നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാഷ്ട്രീയ നിലപാട് എന്താണെന്ന് വളരെ വ്യക്തവും തെളിർമയോടുകൂടി മനസ്സിലാക്കണമെങ്കിൽ കോൺഗ്രസ്സുകാർ ഇന്നിപ്പോ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു MP-യെ, അതും മാവേലിക്കരയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് നേതാവായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷിനെ ലോക്സഭയിലെ പ്രോട്ടേം സ്പീക്കർ ആകാനുള്ള അദ്ദേഹത്തിന്റെ അവകാശത്തെ ഒരു ദളിതനാണ് എന്നൊറ്റ കാരണത്താൽ മോദി സർക്കാർ തട്ടിത്തെറിപ്പിച്ചതിനെതിരെ ശക്തമായ ഭാഷയിൽ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അടിക്കടി എന്തിനും ഏതിനും പിണറായിയെ അതിരൂക്ഷമായി വിമർശിക്കുന്നവർ, പിണറായിയെ സംഘപരിവാർ ചാപ്പകുത്താൻ വേണ്ടി മത്സരിക്കുന്നവർ, ഇവരുടെ എല്ലാം ഫേസ്ബുക്കിലേക്ക് നിങ്ങളൊന്ന് കയറി നോക്കൂ. അവരുടെ പാർട്ടിയിലെ ഒരു നേതാവിനെ പ്രോട്ടേം സ്പീക്കർ ആകാനുള്ള യോഗ്യത, ആ മാനദണ്ഡങ്ങൾ ചട്ടങ്ങളെല്ലാം ലോക്സഭയിലെ മറികടന്നുകൊണ്ട് ഒരു സവർണനെ ആ പോസ്റ്റിലേക്ക് നിയോഗിക്കാൻ, അതും ലോക്സഭയിലെ ചട്ടപ്രകാരം എലിജിബിൾ അല്ലാത്തൊരു വ്യക്തിയെ നിയമിക്കാൻ തയ്യാറായിട്ട് കേരളത്തിലെ ഒരൊറ്റ കോൺഗ്രസ് നേതാവിന്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനോ അല്ലെങ്കിൽ KPCC പ്രസിഡന്റും MP കൂടിയായ K സുധാകരനോ ഒരു തരത്തിലുള്ള വിഷമവുമില്ല. അവരുടെ എല്ലാം ഫേസ്ബുക്ക് പോസ്റ്റിൽ കയറി ഒന്ന് നിങ്ങൾ പരിശോധിച്ചാൽ ഒരു തരത്തിലും ഇതുമായി ബന്ധപ്പെട്ട അവർക്ക് ഒരു പ്രതിഷേധമോ വിമർശനമോ അതിനെ സംബന്ധിച്ചൊരു അഭിപ്രായവുമില്ലെന്ന് ബോധ്യപ്പെടാം. പക്ഷേ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ അതിനെ സംബന്ധിച്ച് ശക്തമായ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ട്. ഒരു കോൺഗ്രസ്സുകാരനാണ്. ഈ കേരളത്തിന് കഴിഞ്ഞ 5 വർഷം വലിയ തോതിൽ അവിടെ പോയി ഏഷണിപ്പണിയോ അല്ലെങ്കിൽ ഈ കേരളത്തിന് കിട്ടേണ്ടതെല്ലാം തട്ടിത്തെറിപ്പിക്കാൻ വേണ്ടി കൂട്ടുനിന്ന വ്യക്തിയാണ്. എന്നിരുന്നാൽ പോലും ഈ നാടിന്റെ ഒരു ജനപ്രതിനിധിക്ക് ഈ നാടിന് അഭിമാനമാകുന്ന തരത്തിൽ ഒരു അംഗീകാരമോ ഒരു പദവിയോ കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടാതെ പോകുമ്പോൾ ആ വ്യക്തിക്ക് പിന്തുണ കൊടുത്ത് രംഗത്ത് വരുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ചിലപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് പോലും ഇന്നലകളിൽ ഇദ്ദേഹത്തെ സംഘപരിവാറുകാരായെന്ന് വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ദളിതൻ എന്ന പേരിൽ കൊടിക്കുന്നിൽ സുരേഷിനെ തനിക്ക് അർഹതപ്പെട്ട പ്രോട്ടേം സ്പീക്കർ എന്ന പദവിയിൽ നിന്ന് മാറ്റി നിർത്തിയപ്പോൾ പിണറായി വിജയൻ കുറിച്ച വാക്കുകൾ ഒരുപക്ഷെ കൊടിക്കുന്നിൽ സുരേഷിന് ഇന്ന് ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുക്കുന്ന വാക്കുകളാണെന്ന് നിസ്സംശയം പറയാം. നമുക്ക് ആ വാക്കുകളൊന്ന് കേൾക്കാം. പാർലമെന്റിലെ കീഴ്വഴക്കങ്ങൾ ലംഘിച്ചുകൊണ്ട് ലോക്സഭാ പ്രോട്ടേം സ്പീക്കറെ നിയമിച്ച നടപടി പ്രതിഷേധാർഹമാണ്. സഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിട്ടും മാവേലിക്കര MP Kodikunnil സുരേഷിനെ തഴഞ്ഞത് എന്തിനാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കേണ്ടതുണ്ട്. സംഘപരിവാർ പിന്തുടരുന്ന സവർണ രാഷ്ട്രീയമാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നവർക്ക് എന്താണ് BJPയുടെ മറുപടി? പാർലമെന്ററി ജനാധിപത്യ മര്യാദകളെയും സഭയിലെ കീഴ്വഴക്കങ്ങളെയും അംഗീകരിക്കില്ല എന്ന ധാർഷ്ട്യമാണ് BJPക്ക്. ഇക്കഴിഞ്ഞ ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി 5 വർഷവും ഒഴിച്ചിടുകയായിരുന്നു. പ്രതിപക്ഷ കക്ഷിയിൽപ്പെട്ട ആരെയും ആ സ്ഥാനത്ത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന മനോഭാവമായിരുന്നു ഇതിന്റെ പിന്നിൽ. BJP നേതൃത്വത്തിന്റെ ഈ ധിക്കാരപരമായ സമീപനം ഇന്ത്യൻ ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയും അവഹേളനവുമായി മാത്രമേ കാണാൻ കഴിയൂ. ഇതാണ് മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. തന്റെ പാർട്ടിക്കാരനല്ല, ഇവിടെ ലോക്സഭയിൽ വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഈ നാട്ടിൽ കഴിഞ്ഞ 5 വർഷക്കാലം ഈ നാടിന് അവകാശപ്പെട്ട അല്ലെങ്കിൽ കേരളത്തിന് അർഹതപ്പെട്ട പല കേന്ദ്ര വിഹിതങ്ങളും നേടിയെടുക്കുന്നതിൽ ഒരു തരത്തിലും സഹായിക്കാതെ അതിനെല്ലാത്തിനും അവിടെ പോയി തുരങ്കം വെച്ച വ്യക്തിയാണെന്ന് പോലും പരിഗണിക്കാതെ കേരളത്തിന്റെ ഒരു ജനപ്രതിനിധിക്ക് ഇങ്ങനെ ഒരു പദവി കിട്ടാൻ അർഹനായിരിക്കുമ്പോൾ അത് മറികടന്നുകൊണ്ട് മറ്റൊരു വ്യക്തിയെ പരിഗണിക്കുമ്പോൾ അതിനെതിരെ രൂക്ഷമായി പ്രതികരിക്കാൻ ഈ നാട്ടിലെ മുഖ്യമന്ത്രി മാത്രമേ കൊടിക്കുന്നിൽ സുരേഷിനോടൊപ്പമുള്ളൂ. കോൺഗ്രസ് നേതൃത്വമോ കോൺഗ്രസ് നേതാക്കളോ ഇത് സംബന്ധിച്ച് കേരളത്തിൽ ഒരു അഭിപ്രായ പ്രകടനവും നടത്തിയിട്ടില്ല. ദേശീയ തലത്തിലെ പ്രതികരണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും കൊടിക്കുന്നിൽ സുരേഷ് MP-യെ ഒഴിവാക്കിക്കൊണ്ട് ലോക്സഭയിലെ പ്രോട്ടോം സ്പീക്കറായിട്ട് ഒഡീഷയിൽ നിന്നുള്ള ഭർത്തൃഹരി മെഹ്താബ് എന്ന വ്യക്തിയാണ് ഇപ്പോൾ സംഘപരിവാർകാർ ചൂസ് ചെയ്തിരിക്കുന്നതും അദ്ദേഹത്തിന്റെ പേരിപ്പോൾ രാഷ്ട്രപതി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ പ്രോട്ടേം സ്പീക്കറായിട്ട് തിരഞ്ഞെടുക്കുന്നത് ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ ജയിച്ചു വരുന്ന മുതിർന്ന ലോക്സഭാ അംഗത്തെയാണ്. അദ്ദേഹത്തിന് മുന്നിലാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് സ്പീക്കറിന്റെ സത്യപ്രതിജ്ഞ നടക്കുകയും ചെയ്യുന്നത്. ഇതിന് പിന്നാലെ MP-മാരുടെ സത്യപ്രതിജ്ഞയും പ്രോട്ടേം സ്പീക്കറുടെ നേതൃത്വത്തിലാണ് നടക്കുക. ഒരു പ്രോട്ടേം സ്പീക്കർ ആകുക എന്ന് പറയുന്നത് അങ്ങനെ ഒരു സഭാ അംഗത്തിന് പെട്ടെന്ന് കൈവരുന്ന ഒരു നേട്ടമല്ല. ഏകദേശം 8 ടേമായി ലോക്സഭാ MP ആയി തുടരുന്ന കൊടിക്കുന്നിൽ സുരേഷ് സഭയിലെ ഏറ്റവും മുതിർന്ന തെരഞ്ഞെടുക്കപ്പെട്ട അംഗമാണ്. ആ നിലയ്ക്ക് ചട്ടപ്രകാരം കൊടിക്കുന്നിൽ സുരേഷാണ് ഇക്കുറി ലോക്സഭയിൽ പ്രോട്ടേം സ്പീക്കർ ആകേണ്ടിയിരുന്നത്. ഒരു ദളിതന് മുന്നിൽ സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ എന്തെങ്കിലും തിരിച്ചടിയാവുകയോ അല്ലെങ്കിൽ അത് ഭാവിയിലേക്ക് വലിയ ദോഷങ്ങൾ കൊണ്ടുവരുമോ എന്നുള്ള ഭയമാണ് ഇങ്ങനെ ഒരു ദളിതന് അവകാശപ്പെട്ട അർഹതപ്പെട്ട ഒരു പദവിയെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് കേവലം 7 വർഷം മാത്രം സഭയിൽ അംഗമായിരുന്നിട്ടുള്ള ഭർത്തർമത് മെഹ്താബിന് ഈ ഒരു അവസരം കൊടുക്കുന്നത്. എന്തായാലും മോഡി സർക്കാരിന്റെ ദളിത് വിരോധം എത്രത്തോളം ഉണ്ടെന്ന് ഈ ഒരു സംഭവവികാസം തെളിയിക്കുന്നുണ്ട്. ആ ഒരു നിലപാടിനെതിരെ കേരളത്തിലെ കോൺഗ്രസുകാർക്ക് വിമർശനമില്ലെങ്കിലും ഇവിടത്തെ സർക്കാരിനെ നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയന് വിമർശനമുണ്ട്. അതിനെതിരെ ശക്തമായി അദ്ദേഹം പ്രതികരിച്ചിട്ടുമുണ്ട്. കോൺഗ്രസ് നേതാക്കന്മാരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എല്ലാം കയറി നോക്കി, അതൊന്ന് VD സതീശന്റെയോ അല്ലെങ്കിൽ K സുധാകരന്റെയോ ഒക്കെ പ്രതികരണങ്ങൾ അദ്ദേഹത്തെ പിന്തുണച്ച് രംഗത്ത് വരുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഒരു മനുഷ്യരും ദൈവം സഹായിച്ച അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ പോലും സോഷ്യൽ മീഡിയയിൽ ഇടാൻ തയ്യാറായിട്ടില്ല. ഇതാണ് കോൺഗ്രസ് നേതാക്കന്മാർക്ക്, അതായത് കിട്ടിയില്ലെങ്കിൽ വലിയ കാര്യമായി പോയി, അവന് കിട്ടാൻ പാടില്ല എന്നുള്ള സമീപനമാണ് കോൺഗ്രസ് നേതാക്കന്മാർക്ക് തന്നെ കൊടിക്കുന്നിൽ സുരേഷിനോട് ഉള്ളതെന്ന് ബോധ്യപ്പെടുകയാണ്. ഒരുപക്ഷെ ഇവർക്ക് ഇടയിൽ ഗ്രൂപ്പ് തർക്കമുണ്ടാകും, അഭിപ്രായ വ്യത്യാസമുണ്ടാകും. പക്ഷേ ഇവിടുന്ന് ജയിച്ച് ജനപ്രതിനിധികളായിട്ട് ലോക്സഭയിലേക്ക് പോകുമ്പോൾ തങ്ങൾക്കൊപ്പമുള്ള ഒരു വ്യക്തി അവഗണിക്കപ്പെടുമ്പോൾ അതിനൊപ്പം പോലും നിൽക്കാൻ തയ്യാറാകാത്തവരാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ, കോൺഗ്രസ് MP-മാരെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. എന്തായാലും ഈ ചെയ്ത നെറികെട്ട പ്രവർത്തനം അത് ചോദ്യം ചെയ്യേണ്ടതാണ്, ശക്തമായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതാണ്. കൊടിക്കുന്നിൽ സുരേഷ് എന്ന വ്യക്തിക്ക് അർഹമായിട്ടുള്ള പ്രോട്ടോൺ സ്പീക്കർ എന്ന പദവി നൽകാത്തത് അദ്ദേഹത്തിന്റെ ജാതിയാണെന്നുള്ള ഒറ്റക്കാര്യം, അത് സംഘപരിവാർ രാഷ്ട്രീയത്തെ നയിക്കുന്നവർക്കുള്ളിലെ ജാതീയമായിട്ടുള്ള ചിന്തയാണ് തുറന്നു കാട്ടുന്നതെന്ന് കൃത്യമായി പറയേണ്ടി വരികയാണ്.